ഹായ് ഹലോ കൂട്ടുകാരെ, ഇത് ഞങ്ങളുടെ വീടിൻ്റെ ടെറസാണേ. അപ്പം ഇന്ന് ഇടാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കരിക്കിൻ ഷേക്കാണേ. അപ്പം ഷേക്ക് ഉണ്ടാക്കാനായി നമുക്ക് രണ്ട് കരിക്കെടുക്കണം. കരിക്കെടുക്കാനായി ഞാൻ ടെറസിൻ്റെ മണ്ടയിലോട്ട് കയറിയതാണ്. അങ്ങനെ രണ്ട് കരിക്ക് പറിച്ചെടുക്കുവാണേ. ഒന്നായി, ഇനി ഒരെണ്ണം കൂടെ. കുറച്ച് ബുദ്ധിമുട്ടായി നിന്ന് പറിച്ചെടുക്കുന്നത്, അതാണെന്ന് വരാനായിട്ട് എനിക്ക് നല്ല പാടാ. അങ്ങനെ രണ്ടായിട്ടുണ്ട്. നമുക്ക് ഈ രണ്ടെണ്ണം മതി. അപ്പം ഇനി നമുക്കിത് വൃത്തിയാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ കരിക്ക് വൃത്തിയാക്കി കഴിഞ്ഞു. അടുത്തതായി ഇതിനാവശ്യമുള്ള സാധനങ്ങൾ എടുക്കാം. അങ്ങനെ നമ്മുടെ കരിക്ക് എല്ലാം പൊട്ടിച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. കരിക്കിൻ വെള്ളമാണിത്. അതുപോലെ കരിക്കാണിത്. ഒരു പാക്കറ്റ് ബൂസ്റ്റ്, 2 സ്പൂൺ പഞ്ചസാര. ഷേക്ക് നമുക്ക് തയ്യാറാക്കാം. ഷേക്ക് തയ്യാറാക്കാനുള്ള ജാർ എടുത്തിട്ടുണ്ട്. ജാറിലേക്ക് നമുക്ക് കരിക്കിട്ട് കൊടുക്കാം. അങ്ങനെ ജാറിലേക്ക് കരിക്കിട്ട് കൊടുത്ത് ഇനി കരിക്കിൻ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പഞ്ചസാര. ഇനി നമുക്ക് ഒന്ന് അടിച്ചെടുക്കാം. നമ്മുടെ ബൂസ്റ്റ് ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് ഒന്ന് അടിച്ചെടുക്കാം. നമ്മുടെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഷേക്കിന് ചെറിയൊരു കളർ വ്യത്യാസം ബൂസ്റ്റിൻ്റെതാണ്. സ്വാദിഷ്ടമായ തനിനാടൻ കരിക്കിൻ ഷേക്ക്. സ്ട്രോബെറി ഐസ്ക്രീമാണ്. അത് നമുക്ക് കുറച്ച് നമ്മുടെ കരിക്കിൻ ഷേക്കിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റിയാണ്. ഇത് നമ്മുടെ അണ്ടിപ്പരിപ്പാണ്. അത് കുറച്ചുകൂടെ വിതറി കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ലാസ ഐസ്ക്രീം സ്ട്രോബെറി. എന്താ ടേസ്റ്റ്! ലാസയുടെ ഐസ്ക്രീം സൂപ്പറാണ്.
നമ്മുടെ കരിക്കിൻ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. സൂപ്പറാണ്. എല്ലാവരും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക.
കരിക്കിൻ ഷേക്ക് നമുക്ക് തിക്കായിട്ടും എടുക്കാം, നോർമലായിട്ടും എടുക്കാം. തിക്കാവുമ്പം കരിക്ക് തോനെ ചേർക്കണം. നോർമലാക്കുമ്പോൾ വെള്ളം നമ്മൾ തോനെ ചേർക്കണം. കരിക്ക് കുറച്ച് ചേർത്താൽ മതി. ഞാനിപ്പോഴിവിടെ തിക്കായിട്ടാണ് എടുത്തേക്കുന്നത്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.